ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യ ഇപ്പോൾ വഹിക്കുന്ന പങ്ക്, ഒപ്പം തന്നെ ഇന്ത്യ വലിയൊരു മാർക്കറ്റാണ് എന്നുള്ള തിരിച്ചറിവ് ലോകം, അത് ഇന്ത്യക്കാരൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ളവർ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നില്ല. അവരുടെ പ്രോ പ്രോഗ്രാം
ആന ആനയുടെ ബലം അവസാനം തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു.
വികസിത ലോകം, വിതിൻ കോട്ട്സ്, വികസിത ലോകത്തിനെ ഭാരതത്തെ തുച്ഛീകരിച്ച് കാണാനാവില്ല. ഒരു കാലത്ത് നോക്കൂ, മുഗൾ സാമ്രാജ്യം കത്തി നിന്ന സമയത്ത് ലോക ജി ഡി പിയുടെ അല്ലെങ്കിൽ ലോക ഉൽപ്പാദനത്തിൻ്റെ, ലോക കയറ്റുമതിയുടെ മുപ്പത്താറ് ശതമാനം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലായിരുന്നു. അന്നത്തെ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ആ മേഖലയിൽ നിന്നായിരുന്നു എന്നോർക്കണം. ബ്രിട്ടീഷുകാർ പോയപ്പോൾ, ബ്രിട്ടീഷുകാർ വന്നു, ഇരുന്നൂറ് വർഷത്തിന് ശേഷം അവർ പോയ സമയത്ത് അത് ശശി തരൂരൊക്കെ വളരെ പ്രഗത്ഭമായിട്ടത് ഫേമസ്ലി കോട്ടഡ് ആണ്.
അതെ.
അത് സീറോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റായി നമ്മുടെ വിപണി വിഹിതം സീറോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റായി കുറയുന്ന കാഴ്ച. അപ്പോൾ അത് തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാരതം. അതുകൊണ്ടാണ് ആ ഒരു ട്രാൻസിഷണൽ സ്റ്റേജിൽ വരുന്ന അനിവാര്യമായ പെർസെപ്ഷണൽ ആംഗിൾസാണ് ഇപ്പോൾ ഈ സംസാരത്തിൻ്റെ അടിസ്ഥാനം.